വൈഫിനെ കുറിച്ചൊന്ന് പറയാമോ?
വൈഫിൻ്റെ പേര് ദർഫ എന്നാണ്.
ഉം.
പുള്ളിക്കാരി അബുദാബിയിലാണ് സെറ്റില്.
ആ.
ഫോർട്ട് കൊച്ചിയാണ് വീട്.
ആ.
അനിയനും ഉമ്മയും മാത്രമേ ഉള്ളൂ. വാപ്പ മരണപ്പെട്ടു. പിന്നെ വല്യാപ്പ, അവർ അങ്ങനെ കുറേ കസിൻസും ഫാമിലി ഉണ്ട്. അവിടെ അബുദാബിയിൽ എമിറേറ്റ്സ് MPയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ വർക്ക് മോളെ പോ, അങ്ങോട്ട് പോകാം. പോയാലും അതിൽ പോകാൻ പറ്റുമോ?
ഉം, ഓക്കെ.
അപ്പോൾ അതൊക്കെയാണ് ദർഫനെ പറ്റി.
എങ്ങനെയായിരുന്നു നിങ്ങൾ ആദ്യം മീറ്റ് ചെയ്തത്?
ഇല്ല ബ്രോ, നമ്മൾ 2019 ഞാൻ പെണ്ണ് കാണാൻ പോയതാണ്.
ഓക്കെ.
ഇപ്പം എന്നെ പോലെ തന്നെ ഈ ദർഫയുടെ ലൈഫിൽ ഇപ്പം എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ എൻഗേജ്മെൻറ്റായി എൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോയി. അതുപോലെ ദർഫയുടെ ലൈഫിലും സെയിം സിറ്റുവേഷൻ. ഞാൻ 2019 പെണ്ണ് കാണാൻ പോയ ശേഷം 2020-ലെന്തോ അവരുടെ ഏതൊരു അയാളായിട്ട് എൻഗേജ്മെൻറ്റ് നടത്തി. അങ്ങനെ അത് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോയി. അത് എൻ്റെ സെയിം അവസ്ഥ എൻ്റെയും ഇങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ. ആഹാ.
നിങ്ങൾക്കറിയാലോ, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ ഈ റമദാൻ മാസം കണ്ടു സംസാരിച്ചു, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊക്കെയായിരുന്നു. പിന്നെ അത് കല്യാണത്തിലേക്കായി. ഒരു വലിയ സ്റ്റോറിയാണ്, രസമുള്ള സ്റ്റോറിയാണ്.
ആഹാ. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കല്യാണമാണ്.
ആ അതെ അതെ, കല്യാണം ഹൗസ് വാമിംഗ് ഒക്കെയാണ്.
അപ്പം നമ്മൾ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാകുന്ന കാര്യങ്ങൾ പബ്ലിക്കിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്.
അതെ അതെ. ഉം ഉം.
കാര്യം ഈ കറുത്ത കണ്ണുകൾ എന്നുള്ള സാധനം ഭയങ്കര നമ്മുടെ ലൈഫിൽ ഈ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് കണ്ണേറ് കിട്ടുക എന്നൊക്കെ ഒരു അത് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ഉണ്ടാവുന്ന കാര്യമാണ്.
ഉം ഉം.
കാര്യം നല്ല നല്ല കണ്ണുള്ള ആളുകളും മോശം എടാ അവൻ രക്ഷപ്പെടില്ല അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം.
അപ്പോൾ നെഗറ്റീവ് എനർജി ഈ ലോകത്തുണ്ട്. പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ നെഗറ്റീവ് ആക്കണ്ട വെച്ചിട്ടാണ് ഞാനത് കൂടുതൽ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്.
ഓക്കെ. ആ.
അത് മീഡിയയിൽ കുറേ സുഹൃത്തുക്കളുണ്ട് എനിക്ക്. മനുവൊക്കെ എൻ്റെ സുഹൃത്താണ്. മനുവൊക്കെ എപ്പോഴും എൻ്റെ നാട്ടുകാരെ ചെറുപ്പം തൊട്ട് അറിയുന്ന ആളൊക്കെയാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞ് അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. Thank you. ഇതൊക്കെയാണ് പറയാനുള്ളത്. വേറെ
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല ബ്രോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ആരും തികഞ്ഞവരില്ല. എല്ലാവർക്കും ഒരുപാട് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറ്റം പറയാനും തള്ളി പറയാനുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സ്വയം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. കാര്യം നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ട് പുറത്തുള്ള വീട്ടിലെ പ്രശ്നം തീർക്കാൻ പോകാതെ കാലിൽ മന്ദമുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കുന്ന പോലെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക. അവനവൻ അവനവന്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. അത്രേ ഉള്ളൂ. ഒന്നും പറയാനില്ല പ്രേക്ഷകരോട് എനിക്ക്.
വേറെ.